ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഈ ദിനങ്ങൾ കേരള സഭയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ നൽകി കാലഘട്ടത്തിന്റെ ഇടയനായി അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിനെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ദൈവജനം. പൗലോസ് അപ്പസ്തോലൻ ദൈവത്തോട് അത്രയധികം ചേർന്ന് നിന്ന വ്യക്തിയാണ്. ലോകം കണ്ട ഏറ്റവും ശക്തനായ മിഷണറിയാണ്. എന്നാൽ അദ്ദേഹം തന്റെ ജീവിതത്തിൽ അനേക തവണ ദൈവജനത്തിന്റെ പ്രാർത്ഥനകൾ പ്രത്യേകം ചോദിച്ച് സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ അഞ്ചപ്പത്തിലൂടെ പൗലോസ് അപ്പസ്തോലൻ പ്രാർത്ഥന സ്വീകരിച്ച വചനങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ വചനങ്ങൾ സമർപ്പിച്ച് നമുക്ക് റാഫേൽ തട്ടിൽ പിതാവിന് വേണ്ടിയും പിതാവിന്റെ ആത്മീയ ദൗത്യങ്ങൾക്ക് വേണ്ടിയും സഭയ്ക്കും ലോകത്തിനും വലിയ അനുഗ്രഹമായി തീരാൻ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. റോമാലേഖനം 15-ാം അധ്യായം അതിന്റെ 30ഉം 31ഉം തിരുവചനങ്ങൾ. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെയും ആത്മാവിന്റെ സ്നേഹത്തിന്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കണം. അത് യൂദയായിലുള്ള അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിനും ജെറുസലേമിലെ എന്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകുന്നതിനും വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന് വളരെ വളരെ അർത്ഥമുള്ള ഒരു കാലഘട്ടമാണ്. നമുക്ക് ഈ പരിശുദ്ധമായ വചനം ഈ ദിനങ്ങളിൽ ഈ വർഷം മുഴുവനും തട്ടിൽ പിതാവിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ കൃപ ധാരാളമായി പിതാവിലും പിതാവിന്റെ ശുശ്രൂഷകളിലും നിറയപ്പെടുവാൻ ആഗ്രഹിക്കാം. വീണ്ടും എഫേസോസ് ലേഖനം 6-ാം അധ്യായം 18, 19 തിരുവചനങ്ങൾ നമുക്ക് സുപരിചിതമാണ്. അപ്പസ്തോലൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിന്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സുവിശേഷ രഹസ്യത്തിന്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ. എന്റെ കടമയ്ക്കൊത്ത വിധം ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
ധീരതയോടെ ദൈവവചനത്തിന്റെ ശക്തനായ ശുശ്രൂഷകനായി ഈ കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വീണ്ടും ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഏറ്റുപറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ ദാനത്താലും ഇതെനിക്ക് മോചനത്തിനായി പരിണമിക്കുമെന്ന് ഞാൻ അറിയുന്നു. വലിയ ദൈവിക സംരക്ഷണം പിതാവിന്റെ മേൽ, പിതാവിന്റെ ശുശ്രൂഷകളുടെ മേൽ ഫിലിപ്പിയ 1:19 വചനം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. വീണ്ടും പ്രിയപ്പെട്ടവരെ, 2 തെസ്സലോനിക്യ 3-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അവസാനമായി സഹോദരങ്ങളെ, കർത്താവിന്റെ വചനത്തിന് നിങ്ങളുടെ ഇടയിൽ ലഭിച്ചതുപോലെ മറ്റെല്ലായിടത്തും പ്രചാരവും മഹത്വവും ലഭിക്കുന്നതിനും ദുഷ്ടന്മാരും അധർമ്മികളുമായ മനുഷ്യരിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുന്നതിനുമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഈ കാലഘട്ടത്തിൽ സഭയെ, സഭയുടെ പ്രവർത്തനങ്ങളെ അത് നശിച്ചു കാണുവാൻ, സഭയുടെ ശ്രേഷ്ഠമായ പല മേഖലകളിലും അന്ധകാരങ്ങൾ നിറയപ്പെടാൻ ആഗ്രഹിക്കുന്ന തിന്മകൾ, തിന്മയുടെ ശക്തികൾ ഒക്കെയും ലോകത്ത് ധാരാളമായിട്ടുണ്ട്. അവിടെയൊക്കെയും ദൈവജനത്തിന്റെ പ്രാർത്ഥനകളും ഉപവാസങ്ങളും, പ്രത്യേകിച്ച് ദൈവവചനത്തോട് ചേർന്ന് നിന്നുള്ള പ്രാർത്ഥനകൾ തീർച്ചയായും സഭയ്ക്കും സഭയുടെ അധ്യക്ഷനും സഭാ സമൂഹങ്ങൾക്കുമെല്ലാം വലിയ അനുഗ്രഹമായി തീരും. നമുക്ക് ഈ പരിശുദ്ധമായ വചനങ്ങൾ എഴുതി നമ്മുടെ ഡയറിയിലൊക്കെ സൂക്ഷിച്ച്, ഈ വചനങ്ങൾ നിരന്തരം ഓർമ്മയിൽ സൂക്ഷിച്ച് പിതാവിനും പിതാവിന്റെ നിയോഗങ്ങൾക്കും വേണ്ടി, അങ്ങനെ സീറോ മലബാർ സഭ ഈ കാലഘട്ടത്തിൽ ലോകത്തിന് മുഴുവൻ വലിയ അനുഗ്രഹമായി തീരാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.